യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവത്തിൻ്റെ ജീവനുള്ള വചനങ്ങളെ കേൾക്കുന്ന സമയമാണിത്.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ബ്ലെസ്സിങ്ങിലൂടെ ജീവനുള്ള സമയമാണിത്.
പ്രത്യേകിച്ച് ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ച് ഒരുങ്ങുന്ന, അനുഗ്രഹത്തിന് തടസ്സമായതിനെയൊക്കെ ജീവിതത്തിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് മാറ്റി ഒരു വലിയ അനുഗ്രഹം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന ഉപവാസത്തിൻ്റെ ദിനങ്ങൾ കൂടിയാണല്ലോ.
ഒക്ടോബർ മാസത്തെ പ്രാർത്ഥനയ്ക്ക് ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ച് ഒരുങ്ങുന്ന മാറ്റി അനുഗ്രഹം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന ഉപവാസത്തിന്റെ കൂടിയാണല്ലോ.
നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും പ്രോത്സാഹനത്തിനും എല്ലാം നന്ദി പറയുകയാണ്.
നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും പ്രോത്സാഹനത്തിനും പറയുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വചനം പറയുമ്പോൾ ഒരു അപ്പനും അമ്മയും അവരുടെ മകളെ ഈ ആലയത്തിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കാനായി കൊണ്ടുവന്നു.
പ്രിയപ്പെട്ടവരെ, പറയുമ്പോൾ അപ്പനും അമ്മയും മകളെ ഈ ആലയത്തിൽ കൊണ്ടുവന്ന് കൊണ്ടുവന്നു.
അപ്പോൾ ആ അമ്മ പറഞ്ഞു, ഇവൾക്ക് എയർ ഹോസ്റ്റസ് ആകാനാണ് ആഗ്രഹം, പക്ഷേ ഞങ്ങൾക്കതിനുള്ള സാമ്പത്തികമില്ല,
അപ്പോൾ അമ്മ പറഞ്ഞു, എയർ ഹോസ്റ്റസ് ആകാനാണ് ആഗ്രഹം, പക്ഷേ അതിനുള്ള സാമ്പത്തികമില്ല,
ഞങ്ങൾക്കതിനൊരിക്കലും നടക്കത്തില്ലാത്തൊരു കാര്യമാണ്, ഞങ്ങളെക്കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന ഒന്നല്ല.
ഞങ്ങളെ കൊണ്ട് കൂടുന്നൊന്നല്ല.
അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് ഇവളോട് പറയണം, നേഴ്സിംഗ് വല്ലതും പഠിക്കുക, അതാണെങ്കിൽ ഏതേലും രാജ്യത്തൊക്കെ പോയി വീടിനെ രക്ഷിക്കാമല്ലോ.
പ്രാർത്ഥിച്ചോട് പറയണം, നഴ്സിംഗ് വല്ലതും പഠിക്കുക, അതാണെങ്കിൽ രാജ്യത്തൊക്കെ വീടിനെ രക്ഷിക്കാമല്ലോ.
അങ്ങനെ പറഞ്ഞ് അവരുടെ സാക്ഷ്യമാണ് പറയുന്നത്.
അങ്ങനെ പറഞ്ഞ് സാക്ഷ്യമാണ് പറയുന്നത്.
അവരിങ്ങനെ പ്രാർത്ഥിച്ച് ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞപ്പം അവർക്ക് വേണ്ടി, ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ നൽകിയ ഒരു ഉത്തരം ഇങ്ങനെയായിരുന്നു എന്നവർ പറഞ്ഞു: ഇത് ഈ മകളുടെ ഉള്ളിൽ ദൈവം കൊടുത്തൊരാഗ്രഹമാണ്, നിങ്ങളതിനെ അടയ്ക്കണ്ട, പ്രാർത്ഥിച്ചും പ്രോത്സാഹിപ്പിച്ചും മുന്നോട്ട് വിടുക, അവൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തും.
അവരിങ്ങനെ പ്രാർത്ഥിച്ച് ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ നൽകിയ അവർ പറഞ്ഞു, മകളുടെ ഉള്ളിൽ ദൈവം ആഗ്രഹമാണ്, നിങ്ങളതിനെ അടയ്ക്കണ്ട, പ്രാർത്ഥിച്ച് പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് വിടുക, അവൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തും.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആ കുടുംബം ഇവിടെ വന്നു.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നു.
അവർ പ്രാർത്ഥിക്കാനും നന്ദി പറയാനായിട്ട് ഇവിടെ വന്നതാണ്.
ഇവിടെ വന്നതാണ്.
ഒരിക്കലും നടക്കില്ല, ശരിയാകില്ല, ഞങ്ങളെക്കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന് ചിന്തിച്ച ഒരു കാര്യവുമായിട്ടാണ് ഇവിടെ വന്നത്.
ശരിയാകില്ല, ഞങ്ങളെ ചിന്തിച്ച് ഇവിടെ വന്നത്.
ഇവള് നേഴ്സിംഗ് പഠിക്കാൻ പോകണം, ആ കുട്ടിക്കാണെങ്കിൽ നേഴ്സിംഗ് ഒട്ടും ഇഷ്ടവുമല്ല, എയർ ഹോസ്റ്റസ് ആകണമെന്ന് പറഞ്ഞ് തന്നെ ഇരിക്കുക.
നേഴ്സിംഗ് പഠിക്കാൻ പോകണം, ഇഷ്ടമല്ല, തന്നെ ഇരിക്കുക.
പക്ഷെ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചും അനുഗ്രഹിച്ചും പ്രോത്സാഹിപ്പിച്ചും അത് ദൈവം ആ വ്യക്തിയുടെ ഉള്ളിൽ കൊടുത്തൊരാഗ്രഹമാണെന്ന് പറഞ്ഞു കൊടുത്ത് മുന്നോട്ടയച്ചപ്പോൾ ആ ഒരു കാര്യത്തിൽ തന്നെ ആ വ്യക്തി സക്സസ്സായി.
ആ വിഷയത്തിൽ പ്രാർത്ഥിച്ചു ദൈവം പറഞ്ഞു കൊടുത്ത് മുന്നോട്ടയച്ചപ്പോൾ ആ ഒരു സക്സസ് ആയി.
ഇതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്.
ഇതാണ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
ചില ആഗ്രഹങ്ങൾ ദൈവം ആ വ്യക്തിയിൽ കൊടുത്ത ആഗ്രഹങ്ങളാണ്.
ചില ദൈവം ആ ആഗ്രഹങ്ങളാണ്.
അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയും പ്രോത്സാഹനവും ഒരു അനുഗ്രഹമൊക്കെ കിട്ടിയാൽ അതിലേറ്റവും വലിയ നന്മകൾ ആ ഒരു കാര്യത്തിലൂടെ ഉണ്ടാവും.
അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയും പ്രോത്സാഹനവും അനുഗ്രഹമൊക്കെ കിട്ടിയാൽ ആ ഒരു കാര്യത്തിലൂടെ ഉണ്ടാവും.
അതൊക്കെ വലിയ ഫ്ലെക്സൊക്കെ വെച്ചു എന്നാണ് പറയുന്നത്. ആ നാട്ടിൽ ഒരു ഗ്രാമമാണ്, ആ നാട്ടിൽ ഫ്ലെക്സൊക്കെ വെച്ചു, എയർ ഹോസ്റ്റസായി അങ്ങനെ ഒരു പദവിയിലെത്തിയ, ആ ഒരു നിലയിലെത്തിയ ആൾക്ക് അഭിനന്ദനങ്ങളൊക്കെ പറഞ്ഞ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരുന്ന ഒരു നല്ല ദൈവം നമുക്കുണ്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരുന്ന നല്ല ദൈവം നമുക്കുണ്ട്.
അതിനു വേണ്ടതാണ് പ്രാർത്ഥന, അനുഗ്രഹം, പ്രോത്സാഹനമൊക്കെ.
അതിന് വേണ്ടതാണ് പ്രാർത്ഥന, അനുഗ്രഹം, പ്രോത്സാഹനം.
അനുഗ്രഹത്തിൻ്റെ വില തിരിച്ചറിയുന്നവരുടെ എണ്ണം വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചൊരു വിഷയമാണ്.
അനുഗ്രഹത്തിന്റെ വില തിരിച്ചറിയുന്ന എണ്ണം വർദ്ധിക്കട്ടെ വിഷയം.
അനുഗ്രഹത്തിൻ്റെ വില തിരിച്ചറിയുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരട്ടെ.
അനുഗ്രഹത്തിന്റെ വില തിരിച്ചറിയുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരട്ടെ.
അനുഗ്രഹത്തിൻ്റെ, വചനത്തിൻ്റെ, സൗഖ്യത്തിൻ്റെ, വിടുതലിൻ്റെ വില തിരിച്ചറിയുന്നവരുടെ എണ്ണം വർദ്ധിക്കട്ടെ.
അനുഗ്രഹത്തിന്റെ, വചനത്തിന്റെ, സൗഖ്യത്തിന്റെ, വില തിരിച്ചറിയുന്നവരുടെ
ഇന്ന് പ്രതീക്ഷയോടെ ഈ വചനം കേൾക്കാം.
കേൾക്കാം.
മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം
സുവിശേഷം 14-ാം അധ്യായം
12 മുതലുള്ള വാക്യമാണ് വായിക്കുന്നത്.
വാക്യമാണ് വായിക്കുന്നത്.
പെസഹ ആചരിക്കുന്നു.
പെസഹ ആചരിക്കുന്നു.
പെസഹ ബലി അർപ്പിക്കുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഒന്നാം ദിവസം ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, നിനക്കു ഞങ്ങൾ എവിടെ പെസഹ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്?
പെസഹ ബലി അർപ്പിക്കുന്ന പുളിപ്പില്ലാത്ത ഒന്നാം ദിവസം ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, നിനക്ക് ഞങ്ങൾ പെസഹ ഒരുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അവിടെ ഒരു വാക്കുണ്ട്, ഒരുക്കണം, ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്.
വാക്കുണ്ട്, ഒരുക്കണം, ഒരുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അവർ രണ്ടു ശിഷ്യന്മാരെ അയച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ നഗരത്തിലേക്ക് ചെല്ലുക, പട്ടണത്തിലേക്ക് ചെല്ലുക.
അവർ രണ്ട് ശിഷ്യന്മാരെ അയച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ നഗരത്തിലേക്ക് ചെല്ലുക, പട്ടണത്തിലേക്ക് ചെല്ലുക.
ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരുവൻ നിങ്ങൾക്കെതിരെ വരും.
വെള്ളം ചുമന്നുകൊണ്ട് ഒരുവൻ നിങ്ങൾക്കെതിരെ വരും.
ഒരുവൻ, ഒരുവളല്ല, ഒരുവൻ.
ഒരുവൻ, ഒരുവളല്ല, ഒരുവൻ.
സാധാരണ നമ്മുടെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയുവാണ്, വെള്ളം ചുമക്കുന്നത്, വെള്ളം കോരുന്നതൊക്കെ, വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ വെള്ളം കോരുന്നതൊക്കെ സ്ത്രീകളാണ്.
സാധാരണ നമ്മുടെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയുവാണ്, വെള്ളം ചുമക്കുന്നത്, കോരുന്നതൊക്കെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് സ്ത്രീകളാണ്.
പക്ഷെ ഇവിടെ പറയുവാണ്, ഒരുവൻ, ഒരാൾ, ഒരു മനുഷ്യൻ
പക്ഷെ പറയുവാണ്, ഒരാള്, ഒരു മനുഷ്യൻ
വെള്ളം ചുമന്നുകൊണ്ട് വരും, നിങ്ങൾക്കെതിരെ വരും.
വെള്ളം ചുമന്നുകൊണ്ട് വരും,
ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് നിങ്ങൾക്കെതിരെ വരും.
ഒരു കൂടം വെള്ളം ചുമന്നുകൊണ്ട് നിങ്ങൾക്കെതിരെ വരും.
അവനെ അനുഗമിക്കുക.
അവനെ അനുഗമിക്കുക.
അവൻ എവിടെ ചെന്ന് കയറുന്നുവോ അവിടുത്തെ ഗൃഹനാഥനോട് പറയുക, ഗുരു ചോദിക്കുന്നു, ഞാൻ എൻ്റെ ശിഷ്യന്മാരൊത്ത് പെസഹ ഭക്ഷിക്കുന്നതിന് എൻ്റെ വിരുന്നുശാല എവിടെയാണ്?
അവൻ എവിടെ ചെന്ന് കയറുന്നുവോ ആ ോട് പറയുക, ഗുരു ചോദിക്കും, ശിഷ്യന്മാരൊത്ത് ഭക്ഷിക്കുന്നതിന് എന്റെ വിരുന്നുശാല എവിടെയാണ്?
15-ാമത്തെ വാക്യം വായിക്കാനാണ് ഇത്രയും ഭാഗം വായിച്ചു വന്നത്.
വായിക്കാനാണ് വായിച്ചു വന്നത്.
സജ്ജീകൃതമായൊരു വലിയ മാളിക മുറി അവൻ കാണിച്ചു തരും, അവിടെ നമുക്ക് വേണ്ടി ഒരുക്കുക.
സജ്ജീകൃതമായൊരു വലിയ മാളിക മുറി കാണിച്ചു ഒരുക്കുക.
എങ്ങനെ സജ്ജീകൃതമായ, അന്നേരം ഓടി പെട്ടെന്ന് അടിച്ചു വാരി മേശ പിടിച്ചിട്ട് പെട്ടെന്ന് കസേര പിടിച്ചിട്ട് അന്നേരം ഒരുക്കിയതല്ല, പാസ്റ്റ് ടെൻസിലാണ് എഴുതിയിരിക്കുന്നത്.
സജ്ജീകൃതമായ അന്നേരം മേശ പിടിച്ചിട്ട് അന്നേരം ഒരുക്കിയതല്ല,
സജ്ജീകൃതമായ, ഒരുക്കിയിട്ടുള്ള ഒരു മുറി, ഒരു മാളിക മുറി അവൻ കാണിച്ചു തരും.
സജ്ജീകൃതമായ ഒരുക്കിയിട്ടുള്ള മാളിക മുറി കാണിച്ചു തരും.
ശിഷ്യന്മാർ പുറപ്പെട്ട് നഗരത്തിലെത്തി അവൻ പറഞ്ഞതുപോലെ കണ്ടു.
ശിഷ്യന്മാർ പുറപ്പെട്ട് നഗരത്തിലെത്തി പോലെ കണ്ടു.
അവർ പെസഹ ഒരുക്കി സന്ധ്യയായപ്പോൾ അവൻ 12 പേര് ഒരുമിച്ച് അവിടെ വന്നു.
അവർ പെസഹ ഒരുക്കി സന്ധ്യയായപ്പോൾ അവൻ 12 പേര് ഒരുമിച്ച് അവിടെ വന്നു.
എവിടെയാണ് യേശു വന്നത്?
യേശു വന്നത് സജ്ജീകൃതമായ ആ സ്ഥലത്ത് യേശു വന്നു എഴുതിയിട്ടുണ്ട്.
സജ്ജീകൃതമായ ആ സ്ഥലത്ത് യേശു വന്നു എന്നെഴുതിയിട്ടുണ്ട്. അതാണ് 17-ാമത്തെ വാക്യം.
17-ാമത്തെ വാക്യം.
അവർ പെസഹ ഒരുക്കി സന്ധ്യയായപ്പോൾ അവൻ 12 പേര് ഒന്നിച്ച് അവിടെ വന്നു.
സന്ധ്യയായപ്പോൾ പേര് ഒന്നിച്ച് അവിടെ വന്നു.
സജ്ജീകൃതമായ ആ മാളിക മുറിയിൽ യേശു വന്നു.
മാളിക യേശു വന്നു.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വാക്യം വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യമാണ്, ഒരുക്കപ്പെട്ട സ്ഥലത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെടും.
പ്രിയപ്പെട്ടവരെ, വാക്യം ഒരു കാര്യമാണ്, ഒരുക്കപ്പെട്ട സ്ഥലത്ത് സാന്നിധ്യം വെളിപ്പെടും.
നിങ്ങൾ ഒരു നിയോഗ പ്രാർത്ഥനയ്ക്കൊക്കെ ഒരുങ്ങുവാണ്, അല്ലെങ്കിൽ എല്ലാ ദിവസവും വചനം കേൾക്കുവാണ്.
നിങ്ങൾ നിയോഗ ഒരുങ്ങുവാണ്, കേൾക്കുവാണ്.
പ്രത്യേകിച്ച് ഈ 9 ദിവസം ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്.
ദിവസമാണ്
നമ്മൾ നമ്മളെ തന്നെ ഒരുക്കുക, ഒരു സജീകൃതമായൊരു മുറിയാക്കി മാറ്റുക.
സജീകൃതമായൊരു
നമ്മുടെ ശരീരത്തെ, മനസ്സിനെ, വീടിനെ, സ്വഭാവത്തെയൊക്കെ ഒരുക്കുകയാണ്, സജ്ജീകൃതമാക്കുകയാണ്.
ശരീരത്തെ, മനസ്സിനെ, വീടിനെ, സ്വഭാവത്തെയൊക്കെ ഒരുക്കുകയാണ്, സജീകൃതമാക്കുകയാണ്.
അവിടെ ദൈവ സാന്നിധ്യം വരും.
സാന്നിധ്യം വരും.
അവിടെ ദൈവം ആ സ്ഥലത്ത് ദൈവം കയറി വന്നു എന്ന് എഴുതിയിട്ടുണ്ട്.
അവിടെ ദൈവം ആ സ്ഥലത്ത് വന്നു എഴുതിയിട്ടുണ്ട്.
യേശു ശിഷ്യന്മാരൊന്നിച്ച് ആ സജ്ജീകൃതമായ സ്ഥലത്ത് വന്നു എന്ന്.
യേശു ആ സജീകൃതമായ സ്ഥലത്ത് വന്നു.
സജ്ജീകൃതമായ, എങ്ങനെയും കിടക്കുന്ന, ഡിസോർഡറായി കിടക്കുന്ന, അന്നേരം കസേരയൊക്കെ പിടിച്ചിട്ട് വേഗം അടിച്ചു വാരി ഒക്കെ റെഡിയാക്കിയതല്ല, സജ്ജീകൃതമായ ഒരുക്കിയ സ്ഥലത്ത്.
സജീകൃതമായ എങ്ങനെയും കിടക്കുന്ന, ഡിസോർഡറായി കിടക്കുന്ന, പിടിച്ചിട്ട് അടിച്ചു വാരി സജീകൃതമായ ഒരുക്കിയ സ്ഥലത്ത്.
പ്രിയപ്പെട്ടവരെ, നമ്മളൊരു പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുവാണല്ലോ, നമ്മളെ തന്നെ ഒരുക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മളൊരു ഒരുങ്ങുവാണല്ലോ, നമ്മളെ തന്നെ ഒരുക്കുകയാണ്.
ഞങ്ങളും ഉപവാസത്തോടെയൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്.
ഉപവാസത്തോടെയൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്.
എന്തിനെന്ന് ചോദിച്ചാൽ, ഈ ജനം അനുഗ്രഹിക്കപ്പെടുന്നത് ഞങ്ങൾക്ക് കാണണം.
എന്ന് ചോദിച്ചാൽ ഈ ജനം ഞങ്ങൾക്ക് കാണണം.
നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത്, ഈ വചനത്തിന് ശക്തിയുണ്ടെന്ന് നിങ്ങൾ അനുഭവിക്കുന്നത് ഞങ്ങൾക്ക് കാണാൻ പറ്റണം.
നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത്, ഈ വചനത്തിന് ശക്തിയുണ്ടെന്ന് നിങ്ങൾ അനുഭവിക്കുന്നത് ഞങ്ങൾക്ക് കാണാൻ പറ്റും.
നിങ്ങളുടെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടുന്നത്, നിങ്ങളുടെ വീട്ടിൽ അനുഗ്രഹമുള്ള കാര്യങ്ങൾ നടക്കുന്നത്, നിങ്ങൾ പ്രാർത്ഥിച്ച കാര്യങ്ങളിൽ ദൈവം ഇടപെടുന്നത് ഞങ്ങൾക്ക് കാണാൻ പറ്റണം.
നിങ്ങളുടെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടുന്നത്, നിങ്ങളുടെ വീട്ടിൽ അനുഗ്രഹമുള്ള കാര്യങ്ങൾ നടക്കുന്നത്, നിങ്ങൾ പ്രാർത്ഥിച്ച ഇടപെടുന്നത് കാണാൻ പറ്റണം.
ഞങ്ങൾക്കത് കേൾക്കാൻ കഴിയണം.
കേൾക്കാൻ കഴിയണം.
ഞങ്ങൾക്കത് ആ സന്തോഷമാണ് ഞങ്ങളുടെ സമ്പത്ത്.
സന്തോഷമാണ് ഞങ്ങളുടെ സമ്പത്ത്.
ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന ദൈവജനം ഏത് ലോകത്ത്, ഏത് രാജ്യത്ത്, ഏത് ദേശത്താകട്ടെ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത് കാണണം.
ദൈവത്തിന്റെ വചനം ദൈവജനം ഏത് ലോകത്ത്, ഏത് ദേശത്താകട്ടെ, അനുഗ്രഹിക്കപ്പെടുന്നത് കാണണം.
അതിന് ഞങ്ങളെ തന്നെ ഒരുക്കുന്ന ദിവസമാണ്.
അതിന് ഞങ്ങളെ തന്നെ
സജീകൃതം ആക്കുകയാണ്, വേണ്ടതുപോലെ എല്ലാ ക്രമീകരണവും നടത്തുകയാണ്.
സജീകൃതമാക്കുകയാണ്, നടത്തുകയാണ്.
നിങ്ങളും ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ വീടിനെ ഒരുക്കണം, സംസാരത്തെ ക്രമീകരിക്കണം, വീടിൻ്റെ കാര്യങ്ങളെ ക്രമപ്പെടുത്തണം.
വീടിനെ ഒരുക്കണം, സംസാരത്തെ ക്രമീകരിക്കണം, കാര്യങ്ങളെ ക്രമപ്പെടുത്തണം.
എല്ലാം ചെതറി നിന്നാൽ അവിടെ ദൈവ സാന്നിധ്യം വെളിപ്പെടത്തില്ല.
ചിതറി നിന്നാൽ ദൈവ സാന്നിധ്യം വെളിപ്പെടത്തില്ല.
അത് ഒരുക്കുന്നതനുസരിച്ച് അവിടെ ദൈവം കയറി വരും.
അതനുസരിച്ച് കയറി വരും.
യേശു ശിഷ്യന്മാരൊന്നിച്ച് അവിടെ വന്നു എന്ന് എഴുതിയിട്ടുണ്ട്.
യേശു ശിഷ്യന്മാർ
അത് പറയാനാ കൂടിയാ വായിച്ചേ. സജീകൃതമായ ഒരുക്കിയിട്ടുള്ളൊരു സ്ഥലത്ത് യേശുവിൻ്റെ സാന്നിധ്യം വന്നു.
സജീകൃതമായ സ്ഥലത്ത് സാന്നിധ്യം വന്നു.
പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഭവനത്തെ സജീകൃതമായ ഒന്നാക്കാം.
പ്രിയപ്പെട്ടവർ, ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഒന്നാക്കാം.
ആവശ്യമില്ലാത്ത പിണക്കവും ദേഷ്യവും വിഷമവും വാശി എല്ലാം മാറ്റാൻ മനസ്സുകൊണ്ട് തയ്യാറാകാം.
ആവശ്യമില്ലാത്ത പിണക്കവും വിഷമവും എല്ലാം മാറ്റാൻ തയ്യാറാകാം.
തമ്മിൽ തമ്മിൽ മത്സരിക്കാതെ, അങ്ങോട്ടും ഇങ്ങോട്ടും തോൽപ്പിക്കാതെ നമുക്ക് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഭവനത്തെയും പ്രിയപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ഒന്ന് ഒരുക്കാം.
മത്സരിക്കാതെ, അങ്ങോട്ടും തോൽപ്പിക്കാതെ ശരീരത്തെയും മനസ്സിനെയും ഭവനത്തെയും ഒരുക്കാം.
സാധ്യമെങ്കിൽ ഈ നിയോഗ പ്രാർത്ഥനയ്ക്ക് മുമ്പായി നിങ്ങളുടെ മനസ്സ് അനുവദിക്കുന്നെങ്കിൽ നല്ല അനുതാപത്തോടെ, ഒരു ചടങ്ങായിട്ടല്ല, നിർബന്ധവുമില്ല, നിങ്ങളുടെ മനസ്സിൽ പ്രചോദിപ്പിക്കുന്നെങ്കിൽ നല്ലൊരു കുമ്പസാരമൊക്കെ നടത്തി ഒരുങ്ങി പ്രാർത്ഥിക്കണം.
സാധ്യമെങ്കിൽ ഈ നിയോഗ പ്രാർത്ഥനയ്ക്ക് മുമ്പായി നിങ്ങളുടെ മനസ്സ് അനുവദിക്കുന്ന അനുതാപത്തോടെ, ചടങ്ങായിട്ടല്ല, നിർബന്ധവുമില്ല, മനസ്സിൽ നടത്തി ഒരുങ്ങി പ്രാർത്ഥിക്കണം.
ഒരുക്കമുള്ളൊരു മനസ്സോടെ നമുക്ക് ഒരു മാസം പ്രാർത്ഥിക്കണം.
മനസ്സോടെ ഒരു മാസം പ്രാർത്ഥിക്കണം.
കഴിഞ്ഞ 2 വർഷങ്ങളേക്കാൾ അത്ഭുതങ്ങൾ ഈ വർഷം നടക്കണം.
വർഷം നടക്കണം.
ദൈവത്തിൻ്റെ ജനം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്നത് ഞങ്ങളെപ്പോലുള്ളവർക്ക് കാണാൻ കഴിയണം.
ജനം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്നത് കാണാൻ കഴിയണം.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ബുധനാഴ്ച ദിവസം കേട്ട കാര്യങ്ങൾ ഓർക്കണം.
ദിവസം കാര്യങ്ങൾ ഒരാൾ വരുന്നത് കാണും.
ഒരാൾ വെള്ളം ചുമന്നുകൊണ്ട് വരുന്നത് കാണും. അവൻ ഏത് വീട്ടിൽ കയറുന്നുവോ അവിടെ ചെന്ന് പറയണം, എൻ്റെ ഗുരുവിന് പെസഹ എവിടെ ഒരുക്കണം. അവൻ സജീകൃതമായ ഏതേലും ഒരു മുറിയല്ല, ഒരുക്കമുള്ളൊരു മുറി കാണിച്ചു കൊടുത്തു.
മായ മുറിയല്ല കാണിച്ചു.
അവിടെയാണ് സന്ധ്യ ആയപ്പോഴേക്കും യേശു ശിഷ്യന്മാരൊന്നിച്ച് അവിടെ വന്നു.
അവിടെയാണ് ആയപ്പോഴേക്കും യേശു അവിടെ വന്നു.
ആ ഒരുക്കിയ സ്ഥലത്ത് വന്നു.
സ്ഥലത്ത് വന്നു.
നമ്മൾ ഒരുങ്ങി പ്രാർത്ഥിച്ചാൽ ആ ഒരുക്കമുള്ള സ്ഥലത്ത് അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, ദൈവപ്രവർത്തികൾ നടക്കും, ദൈവ സാന്നിധ്യം വരും.
പ്രാർത്ഥിച്ചു. അടയാളങ്ങൾ നടക്കും, പ്രവൃത്തികൾ, സാന്നിധ്യം വരും.
അത് വിശ്വസിക്കുക. ഒരു നിമിഷം പ്രാർത്ഥിച്ച്, നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുക്കമായി പ്രാർത്ഥിച്ച്, കർത്താവായ യേശുവേ, അടുത്ത മാസം 1-ാം തീയതി മുതൽ നടക്കാൻ പോകുന്ന ഒരു മാസക്കാലത്തെ നിയോഗ പ്രാർത്ഥനയെ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും നിറയ്ക്കണമേ.
വിശ്വസിക്കുക. പ്രാർത്ഥിക്കുക. കർത്താവായ യേശുവേ, മാസക്കാലത്തെ യോഗ പ്രാർത്ഥനയെ നിറയ്ക്കണം.
അതിൽ പങ്കെടുക്കുന്ന, നയിക്കുന്ന ഞങ്ങളെ എല്ലാവരെയും തിരുരക്തത്താൽ അങ്ങ് വിശുദ്ധീകരിച്ച്, അങ്ങയുടെ വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ.
അതിൽ പങ്കെടുക്കുന്ന, നയിക്കുന്ന എല്ലാവരെയും ദൈവത്താൽ അങ്ങ് വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് നയിക്കണം.
3 പ്രാവശ്യം പ്രാർത്ഥിക്കണം. നമുക്ക് ഈശോയുടെ നല്ല ആശീർവാദത്തെ ഇപ്പോൾ പ്രാർത്ഥനയോടെ സ്വീകരിക്കാം. ഈ 9 ദിവസം വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ മാധ്യസ്ഥതയിൽ, അനുഗ്രഹ ധ്യാനകേന്ദ്രത്തിൻ്റെ സ്വർഗീയ മധ്യസ്ഥയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ.
9 ദിവസം
ആ കൊച്ചുത്രേസ്യ മാധ്യസ്ഥതയിലുള്ള ഒരു നൊവേന, ഒരുക്ക പ്രാർത്ഥന ഇന്ത്യൻ സമയം 7:30 വൈകുന്നേരം ഈ 9 ദിവസങ്ങളിലും നടക്കുന്നുണ്ട്. 7:30 അനുഗ്രഹ റിട്രീറ്റ് സെൻ്റർ എന്ന യൂട്യൂബ് ചാനലിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരുമിച്ച് കാണുക, പ്രാർത്ഥിക്കുക.
കാണുക, പ്രാർത്ഥിക്കുക.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ ഉണ്ടായിരിക്കട്ടെ.
ഇന്ന് ബുധനാഴ്ച ദിവസം മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന അനുഗ്രഹയിലെ മൂന്നാമത്തെ ടീം അംഗങ്ങളെയും നേതൃത്വത്തിൽ നയിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർക്കുന്നു.
ബുധനാഴ്ച
ഈ ഡെയിലി ബ്ലെസ്സിംഗ് വചനം കേൾക്കുന്നവർ, ധ്യാനിക്കുന്നവർ, എഴുതി വച്ചവർ, ഷെയർ ചെയ്തവർ, ഈ വചനത്തെക്കുറിച്ച് പല ആളുകളോട് പറഞ്ഞ് വാമൊഴിയായി പറഞ്ഞവർ, ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുപ്പിച്ചവർ, ആരുമാകട്ടെ, നിങ്ങൾ ദൈവത്തിൻ്റെ തണലിലാണ്.
കേൾക്കുന്നവർ, ധ്യാനിക്കുന്നവർ, എഴുതി വച്ചവർ, ഷെയർ ചെയ്തവർ, പറഞ്ഞു,
ദൈവത്തിൻ്റെ കരുണ നിങ്ങളുടെ കൂടെയുണ്ട്. ആപത്തോ അപകടമോ ദുർമരണങ്ങളോ രോഗപീഠകളോ ഒന്നും വരാതെ ദൈവം നിങ്ങളെ സംരക്ഷിക്കുന്നുണ്ട്. ദീർഘായുസ്സും ആരോഗ്യവും ദൈവം തരും. കുടുംബത്തിനകത്ത് സമാധാനവും സന്തോഷവും നിറയ്ക്കും. ദീർഘായുസ്സും നല്ല ആരോഗ്യവും നിങ്ങൾക്കുണ്ടാകും.
നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കട്ടെ. നല്ല ഭവനങ്ങൾ പണിയാൻ, നല്ല ജോലി ലഭിക്കാൻ, നല്ല വീട് മേടിക്കാൻ, നല്ലതുപോലെ താമസിക്കാൻ, നല്ലൊരു ദൈവത്തോടുള്ള ബന്ധം വർദ്ധിക്കാൻ, നല്ല വിശ്വാസത്തിൽ വളരാൻ ഒക്കെയും ഭാഗ്യവും അനുഗ്രഹവും കൊടുക്കണമേ. സാമ്പത്തികമായി ജനത്തെ അനുഗ്രഹിക്കണമേ. ബിസിനസ് പരമായി ജനത്തെ അനുഗ്രഹിക്കണമേ. തൊഴിൽ മേഖലകളിൽ ഇവരെ അനുഗ്രഹിക്കണമേ. വരുമാന മാർഗങ്ങൾ ഇവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ദോഷങ്ങളിൽ നിന്നെല്ലാം കാത്തുകൊള്ളണമേ. തിന്മയുടെ സ്വാധീനങ്ങളിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദൈവിക സംരക്ഷണത്തിൻ്റെ തീമതിൽ ഉയർത്തണമേ. ദൈവിക സംരക്ഷണത്തിൻ്റെ തീമതിൽ ഉയർത്തണമേ. ഇന്നും ജീവിക്കുന്ന നല്ലവനായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വചനം കേൾക്കുക, സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തെ സജ്ജീകൃതമായൊരു മാളിക മുറി പോലെ നമുക്കൊരുക്കാം. ദൈവ സാന്നിധ്യം അവിടെ വരും. ദൈവം അനുഗ്രഹിക്കും. ഒരു സാക്ഷ്യത്തെ പറയാൻ ഇടവരും. നാളെ മഞ്ചേരിക്ക് ഒരുമിച്ച് കാണുന്നതുവരെ സ്വർഗത്തിലെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ. ആമേൻ.